ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ciril vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലോട്ട് വന്നിരിക്കുന്നത് കാലാവസ്ഥ അപ്ഡേറ്റുകൾ നിങ്ങളോട് ഷെയർ ചെയ്യാനാണ് വന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. കേരളത്തിൽ റെഡ് അലേർട്ട് വരെ പ്രഖ്യാപിച്ചിരിക്കുന്നു. അപ്ഡേറ്റുകളൊക്കെ നോക്കാം, നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് ഒന്നാം തീയതി ഓറഞ്ച് അലേർട്ട് ഉള്ളത് കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശ്ശൂർ എന്നീ ജില്ലകളിലാണ്. യെല്ലോ അലേർട്ട് ഉള്ളത് പത്തനംതിട്ട, ആലപ്പുഴ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലാണ്. നാളെ റെഡ് അലേർട്ട് ഉള്ളത് പാലക്കാട്, കോഴിക്കോട്, വയനാട്, കണ്ണൂർ എന്നീ ജില്ലകളിലാണ്. രണ്ടാം തീയതി ഓറഞ്ച് അലേർട്ട് ഉള്ളത് എറണാകുളം, ഇടുക്കി, തൃശ്ശൂർ, പാലക്കാട്, കാസർഗോഡ് എന്നീ ജില്ലകളിലാണ്. രണ്ടാം തീയതി യെല്ലോ അലേർട്ട് ഉള്ളത് പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം എന്നീ ജില്ലകളിലാണ്. മൂന്നാം തീയതി യെല്ലോ അലേർട്ട് ഉള്ളത് തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലാണ്. നാലാം തീയതി യെല്ലോ അലേർട്ട് ഉള്ളത് കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലാണ്. മത്സ്യബന്ധനത്തിന് പോകാമെന്നുള്ളതുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ കേരള തീരത്ത് ഒന്നാം തീയതി മുതൽ നാലാം തീയതി വരെയും ലക്ഷദ്വീപ് തീരത്ത് ഒന്നാം തീയതി മുതൽ അഞ്ചാം തീയതി വരെയും കർണാടക തീരത്ത് മൂന്നാം തീയതിയും നാലാം തീയതിയും മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ല എന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. അപ്പോൾ ഇത്രയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ളത്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി.